അച്ഛമ്മേ, ഇത് കണ്ടോ?
അത് കണ്ടു, ഞാൻ തിന്നിട്ടില്ല, കണ്ടിട്ടുള്ളൂ.
അമ്മച്ചിയുടെ വകേ.
ആ, അപ്പൊ മറ്റേതോ?
ഏത്?
ഇപ്പോൾ തിന്നില്ലേ ഒരു സാധനം?
അത് plum cake, plum cake, plum cake.
അതേതാ? എനിക്കറിയില്ല.
പ്ലം.
ബ്രഹ്മ.
ബ്രഹ്മല്ല,
ബ്രഹ്മ.
Plum cake.
അതെയോ? ആ, അങ്ങനെങ്കിലും അങ്ങനെ.
ഇത് വട്ടയപ്പം.
അമ്മച്ചി ഇങ്ങനത്തതാ കൊണ്ടുവരാ.
ഇത് മുറിച്ച് കഴിക്കാം. നമുക്ക് വൈകുന്നേരം അവിടെ പോവാട്ടോ. ക്രിസ്മസ് ട്രീ കാണണ്ടേ? എന്ത്?
പോലുണ്ട്.
എന്ത്?
ക്രിസ്മസിനെ കാണണ്ടേന്നോ?
Christmas tree, tree.
മോളത് തിന്നാണേ.
ഇതൊക്കെ ഞങ്ങളുടെ ടെറസിലെ വെണ്ടയ്ക്കാണ് കേട്ടോ.
മോൻ കിടന്നു. ഇതൊക്കെ വെണ്ടയ്ക്കാണ് മോളെ. ഈ അച്ചമ്മേന്റെ ഒരു കഥ കണ്ടൂടെ.
എന്ത്?
ഞാൻ ഉണ്ടാക്കിയതല്ലേ.
അതുകൊണ്ട് എന്താ കാണാ?
നീ താണത് ഇനി നാളെയും പറിക്കാണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കുറച്ച് പയറിന്റെ
മറ്റേ പലക എടുത്തൂടായിരുന്നോ? ഇതെന്തിനാ എടുത്തത്? പ്ലാസ്റ്റിക്കിന്റെ ഇതെന്തിനാ എടുത്തത്?
അത് ഉപ്പേരിക്കണോ? ഉപ്പേരി തിന്നണ്ടേ?
അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് ഞങ്ങളുടെ വീട്ടിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും തൊട്ടപ്പുറത്തുള്ള അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് എല്ലാ വർഷവും മുടങ്ങാതെ ഇങ്ങനെ ഓരോ സ്പെഷ്യൽസ് എത്താറുണ്ട്.
ഉണ്ടോ?
പോത്ത് പോത്ത്.
അയ്യേ, അത് തിന്നാലേ പോത്ത് പോലെ ആവുകയുള്ളൂ.
കോഴി തിന്നാം, പക്ഷെ പോത്ത് തിന്നാൻ പാടില്ല എന്നാണ് അച്ഛമ്മയുടെ ലൈൻ.
വെണ്ടയ്ക്ക തിന്നാലോ?
പോത്തിനെ തിന്നാ.
വെണ്ടയ്ക്ക തിന്നാലോ? വെണ്ടയ്ക്ക തിന്നാലോ?
വെണ്ടയ്ക്ക തിന്നാൻ നല്ലതാ.
നല്ലതാ. വെണ്ടയ്ക്ക പോലെ ആവോ? വെണ്ടയ്ക്ക പോലെ ആവോ?
അത് മതി കൊണ്ട് തന്നതാ പോത്തിനെ.
ഏ അമ്മച്ചി
പിള്ളേരൊക്കെ എന്തിനാണ്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ അങ്ങനെ ഇവിടെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാറില്ല. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട് തന്നെ ക്രിസ്ത്യൻസിന്റെ വീടാണ് കേട്ടോ. അവിടെ അവരെല്ലാ കൊല്ലം മുടങ്ങാതെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. പണ്ട് ഇവര് ടെറസിന്റെ മേലെ കയറിയിട്ടായിരുന്നു അത്രേ അമ്മച്ചിയുടെ വീട്ടിൽ ക്രിസ്മസ് കരോളൊക്കെ വരുന്ന കാണുന്നത്. പക്ഷെ ഞാൻ നാട്ടിലുള്ള സമയമാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഇവർ താങ്ങി പിടിച്ച് ടെറസിന്ന് കാണാതെ നേരിട്ട് അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് തന്നെ കരോൾ കാണും. ഇന്ന് പിന്നെ വസുവിന്റെ ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് അതൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആഘോഷങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അത് ഈ വ്ളോഗ് ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും. ചുരുക്കി പറഞ്ഞൊരു നല്ല ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. മിന്നുവിന്റെ പ്ലാൻ വേറെയാണ് കേട്ടോ. അവള് കോഴിക്കോട് പോയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനാണ് പ്ലാൻ. അത് അച്ഛമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് കേട്ടോ ഇപ്പൊ കാണുന്നേ.
ഇന്ന് പോവുണ്ടോ അങ്ങട്? ഇന്ന് പോവുണ്ടോ അവിടെ ടീച്ചർ അങ്ങട്?
എവിടേക്ക്? ആ, ഇവരൊക്കെ പോകുമ്പോ ഞാൻ ഇവിടെ കിടക്കണ്ടേ?
ആ, അങ്ങട് പോക്കോളൂ. ക്രിസ്മസ് ട്രീ ഒക്കെ കാണാലോ.
ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണ്ടേ?
വേണ്ടല്ലോ, ക്രിസ്മസ് അല്ലേ, ആഘോഷിക്കണ്ടേ?
ആ, നേരത്തെ ആഘോഷം മോളെ, ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ആ, അങ്ങനെ എല്ലാ വർഷവും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണം.
നീട്ട് നിൽക്കാനും കൂടി വയ്യ, അങ്ങനത്തെ ആഘോഷമാണിപ്പോ.
Happy Christmas.
Happy Christmas ആണല്ലേ?
Christmas. ആ, ക്രിസ്മസ് അല്ലേ ഇന്ന്?
അതല്ലേ?
ആ,
അതിനിപ്പോ അവിടേക്കാ, അവിടെ എവിടെയാ പോണു?
അമ്പലത്തില്.
അമ്പലത്തിലോ? പിന്നെ ആരാ?
എന്റെ കൂട്ടുകാരി. നിങ്ങളെല്ലാരും കേക്കൊക്കെ മുറിച്ചിവിടെ ക്രിസ്മസ് ആഘോഷിച്ചോളൂ.
പോയിക്കോളൂ പോയിക്കോളൂ. ഏ
എല്ലാരും കൂടെ കേക്കൊക്കെ മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചോളൂ.
അതെ അതെ, കോഴിക്കോട് അമ്പലത്തിലോ?
കോഴിക്കോട് അമ്പലത്തില്. ഞാൻ പോയിട്ട് വരാം.
ഇരുടാവും ഇറ്റങ്ങൾ വരാൻ.
ക്രിസ്മസ് നമ്മൾ അവിടെ പോയിട്ട്
ഏ
കൂട്ടുകാരൊക്കെ വരണമെങ്കിൽ ഇറ്റങ്ങള് മക്കളൊക്കെ കുറെ വരാനില്ലേ?
ആ
ഇവിടെ മോളിന്ന് നല്ല കാഴ്ചയേ.
ആ, കരോള് അല്ലേ?
ഏ ആ,
കരോളല്ലേ? കരോളില് കുട്ടികൾ വരുന്നതല്ലേ? ആ, ഇന്ന് എല്ലായിടത്തും പോയിട്ട് അതൊക്കെ കണ്ടോളൂ.
ലൈറ്റ് ഉണ്ടല്ലോ അവിടെ.
ഞാൻ കോഴിക്കോട് പോയിട്ട് ആഘോഷിക്കാം.
ആ, കോഴിക്കോട് പോയി ആഘോഷിച്ചു വാ രാവിലെ.
നിങ്ങളെല്ലാരും കൂടെ ഇവിടെ ആഘോഷിച്ചോളൂ. ആ, എല്ലായിടത്തും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഏ
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
ഹാപ്പി പുറത്താ.
ഹാപ്പി ക്രിസ്മസ്.
ഞാൻ വന്നു കുടുങ്ങി.
ഏ
കാപ്പിപ്പൊടി.
അച്ഛമ്മ
അങ്ങനെ ഈവനിങ് ആയപ്പോഴേക്കും മിന്നു മാനാഞ്ചിറ സ്ക്വയറിൽ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഞാൻ വേഗം അച്ഛമ്മയെ സെറ്റ് മുണ്ട് ഉടുപ്പിച്ച് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അച്ഛമ്മ വല്ലപ്പോഴും പുറത്തു പോകുമ്പോൾ മാത്രമേ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കാറുള്ളൂ. ആ ഉടുപ്പിക്കുന്ന ഡ്യൂട്ടി എപ്പോഴും എന്റെയാണ്. എങ്ങോട്ടേലും പോണെങ്കിൽ അപ്പോഴേക്കും സെറ്റ് മുണ്ടായിട്ട് അച്ഛമ്മ എൻ്റെ അടുത്തേക്ക് വരും.
റെഡും അങ്ങോട്ട് നോക്കൂ, റെഡ് ഇതേ ഉള്ളൂ, റെഡും, കാരണം ഫുള്ള് വൈറ്റ് അല്ലേ ഡ്രസ് ഇടുന്നത്.
ആലോചിച്ചാ
അപ്പൊ ഇതാണ് അച്ഛമ്മയുടെ ക്രിസ്മസ് ഡ്രസ്.
ഒക്കെ വക്കടിക്കാണ്ട് കിടക്കണു. എങ്ങോട്ടും പോവാനില്ലല്ലോ ഇവിടെ അല്ലേ?
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ അങ്ങനെ ക്രിസ്മസ് ഒന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട് അമ്മച്ചിയുടെ വീട്, അവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്.
എത്ര നേരം അവിടെ കുത്തിരിക്കേണ്ടി വരും?
അതൊക്കെ കണ്ടിട്ട് വരാം. അവിടെ പോയിട്ട് കണ്ടിട്ട് വരാം.
ഏ
അച്ഛമ്മേനെ പെട്ടെന്ന് ഇത് ഉടുപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ വസുവിനെ ഒരു ചെറിയ സാന്റാക്ലോസ് ആക്കി മാറ്റാൻ.
പോയിട്ട് കണ്ടിട്ട് വരാം. അങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
വസു സഹകരിക്കുകയാണെങ്കിൽ ക്രിസ്മസ് ട്രീയുടെ കൂടെ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ഹായ് എന്ന് പറയും.
ആയ്,
ഇതാണ് കേട്ടോ അച്ഛമ്മയുടെ ക്രിസ്മസ് കോസ്റ്റ്യൂം.
ഓ, എന്നെ ഇവിടെ കൊണ്ടിട്ട് കണ്ട്
ഞങ്ങള് എല്ലാ കൊല്ലവും അവിടെ പോയി കാണില്ലേ, അത് പറഞ്ഞു കൊടുക്കൂ.
എല്ലാ കൊല്ലം പോയുമ്പോഴൊരു മറവ് നിൽക്കലാണ്.
ആ, അവിടെ പോയി മറവിൽ നിന്ന് കണ്ടിട്ട് വരും കേട്ടോ ഞങ്ങള്. പ്രാവശ്യം അവിടെ കരോളൊക്കെ ഇന്നലെ വന്ന് പോയി.
അറ്റിങ്ങൾ ഒരു കുറേ കഴിയണം വരണമെങ്കിൽ.
അപ്പൊ ഞങ്ങള്
പിന്നെ ആദ്യമൊക്കെ മുകളിൽ പോയി നിൽക്കും കാണാൻ.
പിന്നെ പിന്നെ അതുവരെ പോയി നിൽക്കും അല്ലേ?
ആ, പിന്നെ അവിടെ കൊത്തി പിടിച്ച് കയറാനൊന്നും വയ്യ മോളെ. എനിക്ക് എന്താ പറയണോ, അത്തമ്മക്കൊപ്പം ഒരു ആകാത്തതായിരിക്കണം.
ഇതാണ് കേട്ടോ അച്ഛമ്മയുടെ വൈറ്റും റെഡും.
കുറച്ചും കൂടെ ഇങ്ങോട്ട് വലിക്കാനുണ്ട്.
അങ്ങനല്ലേ വലിക്കല്ല, ഇത് കുറച്ച്
ആ, അത് കുറച്ചങ്ങോട്ട് നീട്ടാം.
ഇവിടെ കുത്തിയില്ലേ?
ആ, അത് അഴിക്കാം.
ആ, അത് കുറച്ചുകൂടി ഇട്ടോ. ആ, മതി.
മതിയാ?
മതിയാവില്ലേ?
ആ,
മതി മതി മതി. ഇത്തിരി നേരത്തേക്കല്ലേ.
അവിടെ നിന്ന് പോയിട്ട് വരാൻ വേണ്ടിട്ടാണ്. ഇതാണ് അച്ഛമ്മേടെ ക്രിസ്മസ് കോസ്റ്റ്യൂം.
ആ.
കുട്ടിക്കുണ്ട് ഡ്രസ്.
ആ.
ആ, കുട്ടിക്ക് ഡ്രസ് ഉണ്ട്.
ഏ? അതാ.
കുട്ടിക്ക് മാത്രമുള്ള സത്യം പറഞ്ഞ ക്രിസ്മസ് ഡ്രസ്, ഞങ്ങൾക്കൊന്നുമില്ല. ഓക്കെ.
മതി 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 മതി.
അങ്ങനെ അച്ഛമ്മ റെഡിയായി. ഇനി വസുവിനൊന്ന് പാൽ കൊടുത്ത് സെറ്റാക്കിയിട്ട് വേണം ഡ്രസ്സ് ചെയ്യിപ്പിക്കാൻ, ഇല്ലെങ്കിൽ കരഞ്ഞാകെ കൊളാക്കും.
നന്നായിട്ടുണ്ടോ മക്കളെ?
അതില് അതില് ഫോണിലാണ്.
നന്നായിട്ടുണ്ടോ? അതെ, ഫോണിലാ. ഓനില്ലേന്ന്?
ഓനുണ്ട്.
അതെയാ?
ഓന് മാത്രമേ ഉള്ളൂ നല്ലത്, നമുക്കൊക്കെ പഴയതാ.
നല്ലതുള്ളൂ. ആ ശരി. അമ്മേ, ഞാൻ ഇവിടെ കൊത്തിരിക്കുകയാണ് മക്കളെ.
കുത്തിയിരുന്നോളൂ.
ഞാൻ ഇവിടെ കൊത്തിരിക്കട്ടെ.
മോന്റെ ഡ്രസ്സ് കണ്ട അച്ഛമ്മ ഞെട്ടിപ്പോവും.
ഏ?
അങ്ങനത്തെ ഡ്രസ്സാണ്.
ഓന്റതോ?
ആ.
അതെ.
എങ്ങത്തെയാവും?
എന്നാ അവിടെ
കാണിച്ചുതരാ, പാല് കൊടുക്കട്ടെ കേട്ടോ.
ഇതവിടെ പോയി. ഈ കുഞ്ഞി കുഞ്ഞിലൊന്നും ഇല്ലേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അച്ഛമ്മയ്ക്കാണെങ്കിൽ എല്ലാവരുടെയും കമ്മലിന്റെ കണക്കെടുക്കാണ്.
ഇതെടുത്ത് ഇവിടെ ചൊളയുന്ന
ആ, കാതിലത്തെ അവിടെ ഉണ്ട്.
അച്ഛമ്മേ, അച്ഛമ്മേ, ഇപ്പൊ അതൊന്നും ഫാഷനല്ല.
മിന്നൂനും ഇല്ല അതൊന്നും.
ആ, എനിക്കുമില്ലല്ലോ.
തമാശ ഇല്ല.
ഞാനിപ്പഴാ ഇട്ടതാ.
ചെറിയ വട്ടത്തിലുള്ളത് ഉണ്ടാവും, അത് നല്ലതാണ്.
ഉണ്ട്, കയ്യിലുണ്ട്.
ഉണ്ടെന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാൻ സമ്മതിക്കല്ലാണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇനി ഇടാല്ലേ?
അച്ഛമ്മേ, അച്ഛമ്മേനെ കണ്ട കാവിലെ ഭഗവതി ഇറങ്ങി വന്ന പോലെ ഉണ്ടെന്ന്.
ഏ?
കാവിലെ ഭഗവതിനെ പോലെ ഉണ്ടെന്ന്.
അയ്യോ, എന്നാ ഞാൻ കാവ് കൊണ്ടൊക്കെ.
എന്നും ഇതേപോലെ ആയിക്കൂടെ? എന്നും ഇതേപോലെ, എന്നും ഇതേപോലെ ഉടുത്തൂടെ?
ആ തെക്കോട്ട് പോവാനായി. എന്നിട്ട് അന്നെ സുന്ദരിയാവണത്.
വസുവിന് മാത്രമേ ഉള്ളൂ കേട്ടോ കോസ്റ്റ്യൂം. ഞങ്ങള് പെട്ടെന്ന് പോയി സംഘടിപ്പിച്ചതാണ്. ഇതാണ് ഡ്രസ്.
അയ്യേ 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 അയ്യേ, കൊണ്ട ചൊല്ലലിട്ട് കൊണ്ടുപോകാനാണ്. അയ്യേ അയ്യേ അയ്യേ.
അത് നോക്കി.
അച്ഛമ്മേ, ഇതാണ്.
ഇതൊക്കെ എന്താണ്?
ബാഗ്. ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. കുട്ടു
കുട്ടൻ ആരാണ്? ആരാണ്?
Santa Claus.
ആര്?
Santa Claus.
അത് മുറുക്കാണ്.
ഇല്ലില്ല, മുറുക്കൊന്നുമില്ല.
കുട്ടൻ കെട്ടാണ്, കുട്ടൻ കെട്ടാണ്. ഇത് കേൾക്കണ്ടേ?
പാലൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ ദേ ആള് സെറ്റായിട്ടോ. ഡ്രസ്സ് ചെയ്യാനൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു ഈ വേഷത്തിൽ മോനെന്ന് കാണാൻ.
പാൻറ്റിട്ടപ്പോ തന്നെ ആള് മിടുക്കനായി. ആ കേക്ക്.
അങ്ങനെ ഒരുവിധം ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നമ്മുടെ സാന്റാക്ലോസ് ദേ ഇവിടെ റെഡി ആയിട്ടോ.
കൊച്ചു കാറ്റ് കണ്ട മോനെ.
ആരെ മോനാ? ആ, ഓഫീസിലാവും.
അയ്യേ, അതിന്റെ എവിടെയാ?
ഇതാ, ഇത് ബാഗാണ്, ബാഗ് ബാഗ്.
അതവിടെയാ നമ്മുടെ നിക്ക്.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
അയ്യോ, എന്റെ ഡ്രസ് ഇങ്ങോട്ട് വാ, കണ്ണാടിയുടെ അടുത്തേക്ക്.
നല്ല രസമുണ്ട്.
തൊപ്പി ശരിക്കാക്കി കൊടു.
പൊട്ടി.
തൊപ്പി പൊട്ടിയല്ല, തൊപ്പി.
തൊപ്പി പോണു.
അങ്ങനെ ഒരുവിധം ഡ്രസ്സ് ചെയ്ത് വന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും സാന്റാക്ലോസ് വീണ്ടും കരയാൻ തുടങ്ങിട്ടോ. അങ്ങനെ കുറച്ചേരം കൂടെ ഫീഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല അവിടെ ചെന്നാൽ.
ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും സാന്റാക്ലോസ് നല്ല കരച്ചിലായിട്ടോ. അപ്പൊ കുറച്ചേരം പാല് കൊടുക്കാണ്.
ഇതിലൊന്നും ഇല്ലേ?
ഇതിലൊന്നുമില്ല, പൈസ തരൂ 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 തരൂ. അങ്ങട്ടാ, ഇങ്ങോട്ട് തരൂ.
ആ, എന്നിട്ട്
ബാഗ്. ഈ ഡ്രസ്സിനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായം ഇല്ലക്ക് നിച്ചല്ല അതൊന്നും.
എന്ത്
ഇതിനെ പറ്റി അഭിപ്രായോ?
ഇത് എങ്ങനെയുണ്ട് എന്ന് പറയാൻ.
നല്ലതാണ്, നന്ന് നല്ല കുട്ടിയാണ്, നല്ല കുട്ടി.
കുട്ടിയല്ല, കുപ്പായം.
കുപ്പായം നന്ന് അല്ലേ? ക്രിസ്ത്യനാ.
ക്രിസ്തുവോ? Santa Claus, Christmas Santa Claus ആണ്.
Christmas സാന്താക്ലോസാ.
അച്ഛമ്മയുടെ ചെറുപ്പത്തിലുണ്ടായിരുന്നു ഇതൊക്കെ.
ഒക്കെ ഉണ്ടായിരുന്നു.
മക്കൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ?
ഓ,
പണ്ടത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
പണ്ട് ക്രിസ്തുമസ് അല്ലാണ്ട് ഒന്നും ഉണ്ടായില്ല.
ഇതൊന്നും ആഘോഷിക്കലില്ലേ?
ചെലപ്പോ പോണു.
അച്ഛമ്മ കേക്കൊന്നും ബേക്ക് ചെയ്യില്ലായിരുന്നു?
ഒക്കെ ഉണ്ടായിരുന്നു.
എന്ത് ബേക്ക് ചെയ്യായിരുന്നോ? ബേക്ക് ചെയ്യായിരുന്നോ?
ആ, ബേക്കറി ഉണ്ടായിരുന്നു. തലവേദന അത് കേൾക്കുമ്പോ ബേക്കറി അമ്മക്കറിയാം, ബേക്കറി അല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
തറവാട്ടിലല്ലേ? ബേക്കറി അല്ല മുത്തശ്ശി, ബേക്കിംഗ് ബേക്കിംഗ്.
ബേക്കറി.
ഒക്കെ ഉണ്ടായിരുന്നു.
അതെന്താ ആർക്കറിയാം.
കൂട്ടിൽ കോഴി ഉണ്ടെങ്കിൽ
കറി ഉണ്ടാക്കും.
അതെ.
ആ, കൊറേ ആൾക്കാർ പറഞ്ഞു അച്ഛമ്മ പറഞ്ഞ കോഴിക്കറീന്റെ റെസിപ്പി ഇല്ലേ, അത് നമ്മൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ.
ഏ?
അത് നമ്മളൊന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ.
ആ, കോഴിക്കറിയല്ലേ?
ആ.
അതിന് നമുക്ക് കോഴിനെ കൊന്നിട്ടുണ്ടേ.
ആ, കൊന്ന് വാങ്ങിക്കാം. അമ്മിയിൽ അരച്ച് കാണിച്ചു കൊടുക്കാൻ. അമ്മിയിൽ അരച്ച് അരക്കാം.
അമ്മയും അരക്കണം.
അച്ഛമ്മ ഉണ്ടല്ലോ.
ആ, ഞാൻ അരക്കും, ഞാൻ അരക്കും, ഇന്ന് അരക്കണം. അരച്ചിന്ന് ഇപ്പൊ വയ്യ.
ചിന്നു അരയ്ക്കും.
എങ്ങനെ?
ഉമ്മക്ക് ഉണ്ടാക്കാം.
നല്ലോണം വെണ്ണയ്യ മാതിരി അരയണം.
നാളെ അത് കാണിച്ചു കൊടുക്കാം. നാളെ അതുണ്ടാക്കാം.
മേടിച്ചോളി.
അച്ഛമ്മ ഉണ്ടാക്കും.
ഇപ്പൊ പോണ്ടേ അങ്ങോട്ട്?
അപ്പൊ പോവുക.
പോവല്ലേ?
കടത്തിലെടുക്കണം മോളെ, കൈ.
സാന്താക്ലോസ് പാലുകുടിയിലാണ്.
ഇതൊരു കടത്തിലാണ്.
മോൻ പാല് കുടിക്കുന്ന സമയത്ത് അച്ഛമ്മയുടെ ടൈം പാസ് ഇതാണ് കേട്ടോ. അച്ഛമ്മ നിങ്ങൾക്ക് കാണിച്ചു തരും.
ആ.
ഇതെന്താ?
ഇതോ, ഇതാണ്. ഇതാ കേട്ടോക്ക്, ഇതാ.
അയ്യോ, ഇതെന്താ ഇങ്ങനെയായത്?
ഇതാ. കൈ വലിഞ്ഞാ ഇങ്ങനൊക്കെ തന്നെയാണ്, ഞങ്ങൾക്കും വരും ഇങ്ങനെ.
തടിച്ചൂടെ എന്തെങ്കിലും തിന്നിട്ട്.
തടിക്കും.
ചിത്ത മയങ്ങി. പാല് കുടിച്ച് പാല് കുടിച്ച് ഉറങ്ങും. അവിടെ പോയിട്ട് എങ്ങനെ ഫോട്ടോസ് എടുക്കും?
ചിരിക്കണ.
അവന് നല്ല ഇഷ്ടായി.
അതൊക്കെ മോൻ തേട്ടാ കാട്ടി വെച്ചിരിക്കുന്നതൊക്കെ. ആരാ എന്റെ കുട്ടീനെ കാട്ടി വെച്ചത്? അയ്യേ അയ്യേ, എന്റെ കുട്ടന്റെ വാഗ ഉണ്ടോ? കുട്ടന്റെ കണ്ടില്ല, എന്റെ കണ്ടില്ല. ദാ, എന്റെ കുട്ടന്റെ വാഗ.
ടക്കുരുമോണി ടക്കുരുമോണി ടക്കുരുമോണി.
ഇതാരാണ്? എന്താ ചുമന്ന കുട്ടി ആരാണിപ്പോ? അമ്മോ.
സാന്താക്ലോസ്.
അമ്മോ.
നമ്മുടെ വസു ദാ ദാ ടക്കുടു, ടക്കുടു കുട്ടാ. കുറച്ച് മുടി കാണണം ഫ്രണ്ടിലേക്ക്, അപ്പോഴാണ് ഭംഗി വരിക. ആയിട്ടില്ലേ? റോഡിൽ കൂടെ പോണോ? കൈ കടിച്ചിട്ടുണ്ടെന്ന് നോക്ക്. ബാഗൊക്കെ ഉണ്ട്.
എല്ലാരും ചില്ലറ തരീ.
അതിനാണ് പേഴ്സ്.
സുന്ദരക്കുട്ടന് എല്ലാരും ചില്ലറ തരീ.
നോക്കട്ടെ, ഇങ്ങോട്ട് തിരിയും.
ടുക്കു ടുക്കു.
ഇവിടെ എങ്ങനെ അടക്കണ്ടേ? ഇവിടെ എന്താ ചെയ്യണു?
അടയ്ക്കാൻ.
ആ, വെറുതെ അടച്ചാ മതി.
അങ്ങോട്ട് നോക്കൂ.
ടുക്കു ടുക്കു.
ഹായ്. എല്ലാവരും വച്ചിട്ടുള്ള
അമ്മയുടെ വശുക്കുട്ടാ.
വസു എങ്ങട്ടാ പോന്നേ?
പോവാ.
വസു നോക്കണുണ്ട്.
അയ്യോ, ലൈറ്റ് ഇട്ടു.
ആ ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇടണം.
അപ്പുറം അടച്ചിക്കണ വാതില്.
വസു, നമ്മളെങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ?
വസു
എങ്ങോട്ടാ പോകുന്നേ?
അല്ല മോളെ, കണ്ണ് കാണുമ്പോ
ആ
അയ്യേ, പഠിക്കും കൂടിയാ പോണു.
ഇത് കൂടെ പോവാ, ഇത് കൂടെ പോവാ.
എന്നാ ഇത് കൂടെ പോവാ.
അമ്മ അങ്ങോട്ട് പോണോ?
ഇത് കൂടെ പോവാ.
ആ, അവിടെ
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീടാണ് കേട്ടോ. ഒരു മതില് പൊളിച്ച് ഒരു ഗേറ്റ് ഒക്കെ വെച്ചതാണ്. അങ്ങോട്ട് പോവാം. അവിടെയാണ് സാധാരണ എല്ലാ വർഷവും ക്രിസ്മസ്.
അത് നാല് കേക്കണേ. പുറത്തെ ലൈറ്റ് ഒന്നിട്ടൂടായിരുന്നില്ലേ?
ഞങ്ങളെല്ലാരും രാത്രി കള്ളന്മാരെ പോലെയാണ് കേട്ടോ പോണത്. അവിടെ പോയി നോക്കട്ടെ അവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. ചിലപ്പോ പള്ളി പോയിണ്ടാവും. ചുമേനൊക്കെ കൊണ്ട് പോവാ.
മെല്ലെ.
ഇതാണ് ഇവിടുത്തെ അലങ്കാരം.
Hello, hi.
Hi
ഇവിടെ വസു.
അച്ഛമ്മേ, എന്താ തൂണും ചാരി നിക്കണേ?
ചെരുപ്പ് ഊടാക്കിയല്ലേ?
ആ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്മച്ചിയുടെ വീട്. അമ്മച്ചി അപ്പച്ചനും ചേർന്നാണ് കേട്ടോ ഈ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ?
അച്ഛമ്മ അത് കണ്ടോ?
വസു അങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്. അച്ചുക്കുട്ടാ.
അച്ഛമ്മേ, ഇതെങ്ങനെയുണ്ട്?
നല്ല എല്ലാ കുറി അവിടെ ആക്കിയല്ലേ.
ആ, അയ്യോ, അച്ഛമ്മയുടെ തലയിലെ ലൈറ്റ്.
അച്ഛമ്മ പറഞ്ഞ പോലെ അവരെല്ലാ പ്രാവശ്യം മുറ്റത്താണ് കേട്ടോ നല്ല ഗംഭീരമായിട്ട് വെക്കാറ്. ഇത്തവണ അവർ സിറ്റ് ഔട്ടിലാണ് ഇത്രയും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇതൊരു ക്രിസ്മസിന്റെ ഒരു വലിയ വെള്ളച്ചാട്ടം വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എവിടെ
നോക്കടാ.
ഓരോ അതിലേക്കാ നോക്കണേ.
നിക്ക് നിക്ക് നിക്ക്. ഇങ്ങോട്ട് നോക്കൂ. വസു
അങ്ങോട്ട് നോക്ക്. നോക്കടാ, നോക്കടാ, കണ്ടോ?
എന്റെ തൊപ്പി ഇങ്ങളെ.
നോക്ക്, ക്രിസ്മസ് ട്രീ നോക്ക്. കൈ കണ്ടോ? ചേച്ചിനെ കിട്ടും. അപ്പൊ ഞാനേ
ബസ് ഇങ്ങോട്ട് നോക്ക്.
പശുക്കുട്ടൻ എന്തൊക്കെയാ കണ്ണത്?
മടിയില്ലേ? നോക്ക് നോക്ക്, ബസ് സാന്റാക്ലോസ്.
വസുവിനെ പോലെ തന്നെ ഉണ്ടല്ലേ അത്? ആദ്യം ഈ ക്രിസ്മസ് ട്രീയും ലൈറ്റൊക്കെ കണ്ടപ്പോ ആള് കുറച്ച് എക്സൈറ്റഡ് ആയി നോക്കി നിന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോ ആ പേഷ്യൻസ് ഒക്കെ പോയി കരച്ചിലിന്റെ വക്കിലെത്തിട്ടോ. കരയുന്ന വസുവിനെ സമാധാനിപ്പിക്കാൻ നോക്കാൻ കേട്ടോ അച്ചമ്മ. പക്ഷേ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആര് സമാധാനിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ എന്തായാലും മോനധികം സ്ട്രെസ് ചെയ്യിപ്പിക്കണമെന്ന് വെച്ച് ഷൂട്ടൊക്കെ ക്യാൻസൽ ചെയ്തു. ഇവരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആദ്യം മോനെ കൊണ്ട് വീട്ടിലേക്ക് ഓടി. അങ്ങനെ പോയതിനേക്കാൾ ഇരട്ടി സ്പീഡില് വെള്ളം കിട്ടത്തി. ഇതെന്താ അമ്മച്ചി ഒന്ന് അച്ചപ്പം.
അച്ചപ്പം. അമ്മച്ചി.
കുട്ടി നല്ല കരച്ചിലായപ്പോ പിന്നെ ഞങ്ങൾ കരോളും വേറെ ആഘോഷങ്ങളൊന്നും കാണാൻ നിൽക്കാത്ത പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. കാരണം എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടന്റ് മോന്റെ കംഫർട്ടാണല്ലോ. ഒന്നും നടന്നില്ല.
ഒന്നും വന്നില്ല.
കുട്ടി കരഞ്ഞ എന്ത് ചെയ്യും? വരൂ,
മെല്ലെ മെല്ലെ.
കേക്ക് നമുക്ക് ഇവിടുന്ന് മുറിക്കാം. ഇവിടെ എത്തിയപ്പോഴേക്കും കരച്ചിലും നിന്നു. ഇവിടെ ഇരിക്കാട്ടോ. അങ്ങനെ അവിടുന്ന് ധൃതി പിടിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ എത്തി ഊഞ്ഞാലിൽ നിന്നപ്പോ അതേ കരച്ചിലൊക്കെ മാറി. പക്ഷേ നമ്മുടെ ക്രിസ്മസ് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നൊക്കെ വെച്ച ഐഡിയ ഒക്കെ ഫ്ലോപ്പായി പോയി. ഇപ്പൊ കണ്ടോ കൈ എവിടെയാ? കൈ കുഴല് പോലെ ഉണ്ട്. തൊപ്പി വേണ്ട, തൊപ്പി വേണ്ട, തൊപ്പി.
അങ്ങനെ.
അച്ഛമ്മേ
അതെ,
കേക്ക് ഇവിടുന്ന് മുറിച്ചോളൂ.
അയ്യോ, ഞാൻ മുറുക്കിയേ ഒന്ന്
കേക്ക് വേണം മുറിക്കാൻ.
ഓ
കാട്ടിക്കൊണ്ടത് എങ്ങനെയൊക്കെയാ മുറുക്കിയാന്നൊന്നും എനിക്കറിയില്ല.
ഇങ്ങനെ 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 പിടിക്കൂ. ബസ് വരുന്നായിരുന്നു.
കണ്ണു കാണാനില്ല.
ഇങ്ങോട്ട് ചേച്ചി വരൂ.
വസു വരൂ.
കൂടെ ഞാൻ പിടിച്ചോ.
അമ്മോ, ആ നീത്തപ്പ
വാ
ഓക്കെ, അച്ഛനും പിടിച്ചോളൂ, അല്ല ബസ്സും പിടിച്ചോളൂ.
മുറിച്ചോളൂ. വസു പിടിക്കൂല.
നീത്തൊക്കെ
അങ്ങനെ തൽക്കാലം നമ്മള് കേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ മുറിക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മുടെ പരിപാടിയൊക്കെ ഫ്ലോപ്പായി പോയി. അച്ഛമ്മേ മുറിച്ചോളൂ.
Cake cutting.
എന്താ പാടുക?
Happy Christmas you, happy Christmas to you, happy Christmas to you Vasu.
To you, happy Christmas to you. വസുവിന്റെ ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമൊക്കെ നോക്കിയതാ, പക്ഷെ ഫുള്ള് ഫ്ലോപ്പായി.
അതെ. ആ മതി മതി, ഞാൻ ഒരു പീസ് എടുത്തോളൂ.
മതി.
ആന്റി ഇങ്ങോട്ട് വരൂ, ആന്റി വരൂ.
അന്നെ അങ്ങോട്ടേക്കു. അന്നെ കുറച്ചും കൂടി താരച്ചേച്ചിനാണ്.
ഞാൻ ആന്റിക്ക് കൊടുത്തോളൂ.
അച്ചപ്പ കൈമലി.
വേറിട്ട് പോയി.
അത് മതി.
അത് മതി.
കുറച്ച് മതി.
ഓക്കെ.
ആ മതി. ഞാൻ ആന്റിക്ക് കൊടുക്കും.
അതിലും ബാക്കിയൊക്കെ അതിലൊന്നു.
ഹായ്.
ഇതാ കയ്യിൽ വെച്ചോളൂ, ആന്റി പിടിച്ചോളൂ.
നീ ചിന്നുകുട്ടിക്ക് ഇങ്ങോട്ട് വന്നോ ദീപു.
നിക്കില്ലേ?
വെളിച്ചടിച്ചിട്ടേ.
ഓനോണ്ട് വയ്യ മോളെ, മോരൊക്കെ പോയിക്കണം.
ഉം.
ദീപു
അവന്റെ കുട്ടി തൊള്ള വാഴ്ക്കും.
എന്താ ദീപുന് ഇത് കണ്ടോ, കേക്ക് ചവിട്ടി നശിപ്പിക്കാണ് ഒരാള്.
ഏ ആ കേക്കില്ല.
ആദ്യത്തെ ക്രിസ്മസ് തന്നെ കരഞ്ഞ് കരഞ്ഞ് നാശാക്കി.
മതി, എല്ലാവർക്കും മതി.
ഞങ്ങള് ക്രിസ്മസ് ആഘോഷിക്കുക.
എനിക്ക് വേണം.
ആന്റിയിലേക്ക് വിളിച്ചിരുന്നു. കേക്ക് മുറിയിലാ. അന്ന് ആന്റി ഇത് കഴിഞ്ഞിട്ട് വിളിക്കും.
പറ അക്കെ അങ്ങോട്ടൊക്കെ.
ചോറ് വാരി തന്ന പോലെ കേക്ക് വാരി തന്ന, ചോറ് വാരി തരണ പോലെ.
ആ എന്റെ ഫോണ് മേടിക്കുന്നു. അപ്പൊ ഞങ്ങള് അവിടെ ടീച്ചറെ അടുത്തേ. ശരി എന്നാൽ.
ഓ, എന്റെ അച്ഛമ്മ കുട്ടിക്ക് ഒന്നുമില്ലേ?
അമ്മേനെ ആന്റീനെ വിളിച്ചിരുന്നു.
അങ്ങനെ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഈ ചെറിയ ആഘോഷത്തിൽ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. മോൻ ഈ ഡ്രസ്സൊക്കെ വാങ്ങിയ സ്ഥിതിക്ക് പറ്റുകയാണെങ്കിൽ നാളെ ഡേ ലൈറ്റിൽ കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ട്.
അമ്മീ കിടന്നിക്കോ. അങ്ങനെ അവിടെ നിന്ന് കരഞ്ഞിട്ട് ഇത് ഇവിടെ വന്നപ്പോഴേക്കും കരച്ചിലൊക്കെ നിർത്തിട്ടോ. പക്ഷെ നമ്മൾ അവിടുന്ന് കുറച്ച് അമ്മീ അപ്പൊ ഞങ്ങളാണെങ്കിൽ അവിടുന്ന് കുറെ ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ച് പോയതല്ലേ, ഒക്കെ കൊളായി.
ആ ഓ സമ്മതിക്കോ?
ഓ സമ്മതിക്കില്ല.
ആ
അപ്പൊ ഈ ബാഗൊക്കെ ഇനിയിപ്പൊ എന്താ ചെയ്യാ?
അമ്മന്റെ ഗിത്ത് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
ഇപ്പൊ സമ്മതിക്കണില്ല.
ഒന്നും സമ്മതിക്കില്ല.
അത്തമ്മ അത്തമ്മന്റെ ഗിത്ത് വല്ലാത്തൊരു ഗിത്താണോ?
കരയണ്ടടാ. അപ്പോ തൽക്കാലം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു പാട്ട് പാടിയാലോ?
അങ്ങനെ ഒരു പാട്ടും പാടി ചെറിയൊരു കേക്കും കട്ട് ചെയ്ത് ഞങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ഇവിടെ അവസാനിപ്പിച്ചു കേട്ടോ. പാടിയ പാട്ട് ഞാൻ ഇൻസ്റ്റയിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടി അപ്പോഴേക്കും നല്ല കരച്ചിലായി, അതുകൊണ്ട് ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അച്ഛമ്മേനെ കാണാനും അച്ഛമ്മയുടെ സംസാരം കേട്ടിരിക്കാനൊക്കെ. അപ്പൊ പിന്നെ ഈ വ്ളോഗ് ഇവിടെ വെറുതെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. മാത്രല്ല വസന വലുതാകുമ്പോ കാണാലോ അവന്റെ ആദ്യത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു എന്ന്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ്സിൽ അത് അറിയിക്കണേ. അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കാം. അപ്പൊ എന്തായാലും ശരി, ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. ടാറ്റാ.